കഴിഞ്ഞ ദിവസമാണ് സൂററ്റ് ലോക്സഭാ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ അതിനാടകീയമായ പിന്മാറ്റവും ഈ തെരഞ്ഞെടുപ്പിലെ നാമനിർദ്ദേശ പത്രിക തള്ളലുമൊക്കെ നമ്മൾ കണ്ടത്. അതിനുശേഷം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ സൂററ്റിനെ സൂററ്റിനൊപ്പം തന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറുകയാണ് ഇൻഡോറും. മധ്യപ്രദേശിലെ ഇൻഡോറിൽ സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബാം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. പിന്നാലെ അക്ഷയ് കാന്തി ബാം ബി ജെ പിയിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ സൂററ്റിന് പിന്നാലെ മധ്യപ്രദേശിലും കോൺഗ്രസിന് തിരിച്ചടി. മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ സ്ഥാനാർത്ഥി അക്ഷയ് ഗാന്ധി ബാം തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. B J P M L A Ramesh മെൻഡോളയ്ക്കൊപ്പം കളക്ടറേറ്റിലെത്തിയാണ് പത്രിക പിൻവലിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടമായ മെയ് പതിമൂന്നിന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റം. ഇന്നായിരുന്നു പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി. നേരത്തെ കോൺഗ്രസിന്റെ മൂന്ന് ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രികയും തള്ളി. പത്രിക പിൻവലിച്ചതിന് പിന്നാലെ അക്ഷയ് ഗാന്ധി ബാം ബി ജെ പിയിൽ ചേർന്നു. അക്ഷയ് ഗാന്ധി ബാമിനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് ബി ജെ പി നേതാവും മന്ത്രിയുമായ കൈലേഷ് വിജയവർഗിയും രംഗത്തുവന്നു. ഗുജറാത്തിലെ സൂററ്റിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കോൺഗ്രസ് സഹായം ചെയ്തിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ വ്യാജ ഒപ്പുകളിട്ടതിനെ തുടർന്ന് പത്രിക തള്ളിയിരുന്നു. പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനി ബി ജെ പിയിൽ ചേർന്നിരുന്നു. Kairali News, Delhi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരായ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദീകരണം നൽകാതെ ബി ജെ പി. രാജസ്ഥാനിൽ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ മോദിക്കെതിരെ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ സി പി ഐ എം അടക്കമുള്ള പാർട്ടികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. സമ്മർദ്ദത്തെ തുടർന്ന് കമ്മീഷൻ പാർട്ടി അധ്യക്ഷനോട് സംഭവത്തിൽ വിശദീകരണം ചോദിക്കുകയായിരുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് മുൻപ് വിശദീകരണം നൽകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. വിവാദ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഉള്ളടക്കവും എഴുതി നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നോട്ടീസിന് പിന്നാലെ മോദി വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രചാരണ റാലികളിൽ വിദ്വേഷ പരാമർശം ആവർത്തിച്ചിരുന്നു. അതേസമയം ബി ജെ പി നൽകിയ പരാതിയിൽ രാഹുൽ ഗാന്ധിയോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചിരുന്നു.